കൺസെഷൻ റൂമിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് നൂറ. കാരണം ഫാമിലി തന്നെയാണ്. ബിഗ്ഗ് ബോസ്സ് നൂറെ കൺസെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ സ്വയം വിലയിരുത്തുന്നത്? അത് കേട്ട് നൂറ പറയുന്നു, ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നു എന്നാ എൻ്റെ വിശ്വാസം. ഞാൻ ഗ്രൂപ്പ് കളിക്കാനൊന്നും നിൽക്കുന്നില്ല. ഗെയിം വരുന്ന സമയത്ത് ഇൻഡിവിജ്വലായി തന്നെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ഒപ്പീനിയൻ വേണ്ടുന്ന സമയത്ത് എൻ്റെ പാർട്ട്ണറായ ആദിലയോടും പിന്നെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ കൂടെയും ചോദിക്കാറുണ്ട്. എന്ന് കരുതി ഞാൻ ഗ്രൂപ്പിസം കളിക്കാറില്ല. ചില സമയങ്ങളിൽ ഡൗൺ ആയി പോകാറുണ്ട്, എങ്കിലും തിരിച്ചു വരാറുണ്ടെന്ന് പറയുന്നു. അപ്പം ബിഗ്ഗ് ബോസ്സ് ചോദിക്കുന്നു, നൂറയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന്. അനുമോൾ എന്ന് തന്നെ പറയുന്നു. അനുമോളോട് ചോദിച്ചാൽ അനുമോൾ പറയുന്നതും ആദില നൂറ എന്ന് തന്നെയാണ്. ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം എൻ്റെ അനിയനെ മിസ് ചെയ്യുന്നെന്ന് പറയുന്നു. ഫാമിലി വീക്കിൽ എല്ലാവരുടെയും ഫാമിലി വന്നപ്പം എൻ്റെ ഫാമിലിയും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ വന്നില്ല. എങ്കിലും മറ്റുള്ളവരുടെ ഫാമിലി വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ഫാമിലി വരാതിരുന്നപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമമായി പോയെന്നും പറഞ്ഞിട്ട് നൂറ പൊട്ടിക്കരയുന്നുണ്ട്. അന്നേരം ബിഗ്ഗ് ബോസ്സ് പറയുന്നു, വിഷമിക്കേണ്ട, ചിലപ്പോൾ ഈ പ്രോഗ്രാം നൂറയുടെ അനിയൻ കാണുന്നുണ്ടാകും. അനിയനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞാൽ മതി. അന്നേരം നൂറ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അനിയനെയും അനിയത്തിമാരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് എന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കാം. പേരൻസ് വിലക്കിയത് കൊണ്ടായിരിക്കും നിങ്ങൾ വരാഞ്ഞത്. പക്ഷെ നിങ്ങളുടെ താത്ത നിങ്ങളെ വന്ന് കണ്ടിരിക്കും, അതുറപ്പാണ്, പേരൻസ് സമ്മതിച്ചില്ലേ പോലും. പിന്നെ അനിയനോട് എനിക്ക് പറയാനുള്ളത്, പേരൻസ് എന്തുമാത്രം മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ടോക്സിറ്റി ആയിരിക്കും കുത്തിവെക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അതെല്ലാം തെറ്റാണ്, വിശ്വസിക്കരുത്. നിൻ്റെ താത്ത വളരെ ഹാപ്പിയാണ്, സന്തോഷമായിട്ടുള്ളൊരു ലൈഫാണ് ഇപ്പം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത് എൻ്റെ സ്വന്തം ഹാർഡ് വർക്കിങ്ങിലാണ്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ നൂറ പറയുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് എൻ്റെ പേരൻസ് എന്താ ഇത്ര ഈഗോ കാത്തു സൂക്ഷിക്കുന്നതെന്ന്. ഞാനൊരു ക്രിമിനൽ കുറ്റമൊന്നും അല്ലല്ലോ ചെയ്തത്, ഇഷ്ടപ്പെട്ട ഒരാളോടൊപ്പം ജീവിക്കുന്നു എന്നല്ലേ ചെയ്തത് എന്നൊക്കെ നൂറ പറയുന്നു. എന്നിട്ട് ആദിലയുടെ സഹോദരിയും നൂറയുടെ സഹോദരങ്ങളെയും പേര് പറഞ്ഞ് മിസ് ചെയ്യുന്നു ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നൂറയ്ക്ക് പറയാനുള്ളത് അവളുടെ ഫാമിലിയോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സങ്കടപ്പെടാതെ ഗെയിമിൽ ശ്രദ്ധിക്കാൻ ബിഗ് ബോസും പറയുന്നുണ്ട്. നൂറയുടെ ഫാമിലി ഈ ഷോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിഷമമാകുമായിരിക്കും, തൻ്റെ മകൾ തങ്ങളെ ഓർത്ത് വിഷമിക്കുന്നു എന്നാലോചിക്കുമ്പോൾ. എന്നാലും അവൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. ബിഗ്ഗ് ബോസ്സ് ഷോയ്ക്ക് ശേഷം ഫാമിലിയായിട്ട് ഒത്തുചേരുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്.